ോടെ മേൽപ്പാലത്തിന്റെ ജംഗ്ഷനാണ് ഇവനാണ് കേട്ടോ വില്ലന് ഇന്നലെ ഈ കണ്ട അപകടം കണ്ടാക്കിയ നേതാവ് ഇവനാണ് ഈ വണ്ടിയിൽ കൊച്ചുകുട്ടിയാണ് കേട്ടോ മരിച്ചത് എയർപോർട്ടിൽ നിന്ന് എൻ്റെ ടീമിൻ്റെ വണ്ടിയാണിത് തൃശ്ശൂർ പറയ്ക്കാൻ ചെയ്തില്ല അതിൻ്റെ ചോട്ട് ഒരു ബൈക്കെടുത്ത് എല്ലാം പരിക്കൊന്നും ഇല്ലാതെ കേച്ചിലായ ഒരു ലോറി ഈ വണ്ടി മിണ്ടായി നാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു ഇത് പിന്നെ ലോറിയുടെ അടിയിൽ പെട്ടതാണ് ഈ വണ്ടി നീക്കിയപ്പോൾ ഈ പരിവായതാണ് അതായതിൽ പെട്ട മനു വാഹനം പൊന്നിനും പറ്റാത്ത കോട്ട ഒരു വ്യക്തി മൂന്ന് എന്ന് പറഞ്ഞിട്ടത് ഇതേ വാഹനം ഈ വൈക്കുമ്പെ യാത്രക്കാരനാണ് എന്നാലെ മരിച്ചു കൊടുക്കുന്നത് സ്വദേശി பத்து சுற்று வண்டி വന്നത് പക്ഷെന്താണ് ഈ റൂട്ടുമെന്നാണ് വന്നത് അവിടെ നിന്നും നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ വന്നതാണ് ഈ കാണേണ്ട സാധുക്കളെ നെഞ്ചത്തി കണിക്കുന്നത് എല്ലാവരെയും നല്ല രൂപ കപ്പഴങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കട്ടെ